അസ്സലാമലൈക്കും. നമ്മൾ ഇപ്പൊ കാണിക്കുന്നത് സ്ലിറ്റഡ് വരുന്ന ത്രീ പീസ് സെറ്റ് കേട്ടോ. മൂന്ന് കളേഴ്സിൽ മൂന്നായിട്ടായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓരോന്നായിട്ട് നോക്കാം. ഇതിലൊക്കെ സൈസ് വരുന്നത് ഫോർ മുതൽ സെവൻ എക്സൽ വരെ ഇതിൽ മൂന്നിലും സൈസ് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഓരോന്ന് നോക്കാം. വീനെക്കാണ് വരുന്നത്. ഇതിൽ റണ്ണിങ് സ്റ്റിച്ചും ചെയിൻ സ്റ്റിച്ചും വെച്ചിട്ട് നല്ല ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പ്രിന്റിലായിട്ട് നല്ല നെക്ക് നല്ല അടിപൊളിയാണ്. ഇതിന്റെ സൈസ് വരുന്നത് സെവൻ എക്സൽ ആണ്. നല്ല അടിപൊളി ഒരു മാംഗോ പ്രിന്റ് ആണ് ഇതിന് വരുന്നത് കേട്ടോ. മസ്റ്റാർഡ് യെല്ലോ ആണ്. നല്ല അടിപൊളി കളർ കേട്ടോ. അതിന് നെക്കും നെക്കിന്റെ വർക്ക് ഇതിലേക്ക് നന്നായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട്. ഇതിന്റെ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് ആണ്. നല്ല റിഗാളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സൈസിനനുസരിച്ച് നല്ല റിഗാൾ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് വേറെ നല്ല സുഖം ഉണ്ടാവും സൈസുള്ള ആളുകൾക്ക്. അതുപോലെ ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ആട്ടോ. ഫോർട്ടി ഫൈവ് ഇഞ്ച് ഇതിന്റെ ലെങ്ത് വരുന്നത്. ഇതിന്റെ ബാക്കിലും ഇതിലെ ഈ സെയിം പ്രിന്റിനാണ് വരുന്നത്. ഇതിന്റെ നെക്ക് ഹൈനെക്കാണ് വരുന്നത്. ഹൈനെക്കിൽ വീനെക്കാണ് വരുന്നത്. പിന്നെ ഇതിന്റെ പാന്റ് വരുന്നത് ഈ ഒരു മസ്റ്റാർഡ് തന്നെ പ്രിന്റ് ആണ്. മസ്റ്റാർഡ് പിങ്കും ചേർന്ന പ്രിന്റ് ആണ് പാന്റ് വരുന്നത്. എലാസ്റ്റിക് ആണ് മുകളിൽ വരുന്നത്. സെമിയാണ് പാന്റ് വരുന്നത്. അതുപോലെ ഇതിന്റെ ഷോളും ഇതിലേക്ക് മാച്ച് ചെയ്ത നല്ലൊരു അടിപൊളി പ്രിന്റ് ആണ് ഷോൾ വരുന്നത്. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ വരുന്ന ഷോളാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് ഇതിന്റെ പ്രൈസ്. സൈസ് വരുന്നത് ഫോർ മുതൽ സെവൻ വരെ. പിങ്ക് കളറാണ്. പിങ്കിൽ വീനക്കും അതുപോലെ ത്രെഡും വരുന്നുണ്ട്. ചെറിയ ബീഡുകളും വരുന്നുണ്ട്. വൈറ്റ് ബീഡായിട്ട് കേട്ടോ. ചെറിയ ടാസിൽസും കൊടുത്തിട്ടുണ്ട് നെക്കിന്. നല്ലൊരു അടിപൊളി നെക്കാണ്. ഹൈ നെക്കാണ് വരുന്നത്. ഇതും സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ഇത് വരുന്നത് സെവൻ എക്സൽ ആണ്. ഇതിലും ഫോർ ഫൈവ് സിക്സ് സെവൻ നാല് സൈസിൽ ഇത് അവൈലബിൾ ആണ്. ഇതും നല്ലൊരു അടിപൊളി പ്രിന്റ് ആണ് വരുന്നത്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ലൈനിങ് ഇല്ല കേട്ടോ. ബാക്ക് പോർഷനിലും സെയിം പ്രിന്റ് ആണ് വരുന്നത്. ത്രീ ഫോർത്ത് ആട്ടോ സ്ലീവ് വരുന്നത് ഇതിന്. ഇത് നല്ല റിഗാൾ വരുന്നുണ്ട്. ഇതിന്റെ പാന്റ് വരുന്നത് പ്ലെയിൻ ആണ്. മുകളിൽ ഇതുപോലെ അലാസ്റ്റിക് വന്നിട്ട് ഒരു പാനൽ പാന്റ് വരുന്നത്. ഇതിന് പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. ചെറിയ പോക്കറ്റ് വരുന്നുണ്ട്. അതുപോലെ പാന്റ് അത്യാവശ്യം ലെങ്ത് ഉള്ള പാന്റാണ്. ഇതിന്റെ ഷോൾ വരുന്നതും പാന്റിന്റെ അതേ സെയിം പ്ലെയിൻ ഷോൾ അതിന് വരുന്നത്. ഇതൊക്കെ ഉണ്ട് ഷോള്. അത് ഈ ഒരു പ്രിന്റിലേക്ക് പ്ലെയിൻ ആയിട്ടാണ് ഷോൾ വന്നിട്ടുള്ളത്. ഇതും സൈസ് വരുന്നത് four X L five X L six seven വരെ ഇതിൽ സൈസ് വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്. അടുത്തതും സ്ലിറ്റഡിൽ തന്നെ ത്രീ പീസ് നല്ല മസ്റ്റാർഡ് യെല്ലോ ആണ് വരുന്നത്. ഇതിന്റെ നെക്ക് ബോക്സ് വർക്കിൽ നല്ല അടിപൊളിയായിട്ട് നെക്ക് ചെയ്തിട്ടുണ്ട്. നല്ല വീനക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നെക്കിന് നല്ല റണ്ണിങ് സ്റ്റിച്ചും ഹാൻഡ് വർക്കായി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഹാങ്ങിങ് ആയിട്ട് പൗറിഷെല്ലാണ് കൊടുത്തിട്ടുള്ളത്. ഇതും സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. നമുക്ക് ഇതിന്റെ സൈസ് വരുന്നത് ഫോർ എക്സൽ മുതൽ സെവൻ എക്സൽ വരെയാണ്. നമുക്ക് ഈ ഇതിൽ സെവൻ ഒന്ന് നോക്കാം.
മസ്റ്റാർഡ് യെല്ലോയും അതേപോലെ പിങ്കൊക്കെ ചേർന്ന നല്ലൊരു അടിപൊളി പ്രിന്റ് ആയിട്ട് ഇതിന് വരുന്നത്. ഇതിന്റെയും സൈസ് വരുന്നത്, ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർ ആണ്. ഇതിന്റെ സ്ലീവും ത്രീ ഫോർത്ത് ആണ് വരുന്നത്. നല്ല റിഗാളുള്ള സ്ലീവ് തന്നെയാണ് വരുന്നത്. ഇതിന്റെ ബാക്ക് പോർഷനും സെയിം പ്രിന്റ് തന്നെയാണ്. അതുപോലെ ഇതിന് ലൈനിങ് ഇല്ല കേട്ടോ, ലൈനിങ് ഇല്ല, സ്ലിറ്റഡ് ആണ് വരുന്നത് കേട്ടോ. നല്ലൊരു മെറ്റീരിയൽ ആണ്. അതുപോലെ ഇതിന്റെ പാന്റ് വരുന്നത് പ്ലെയിൻ ആണ്. ഒരു സൈഡിൽ ഇങ്ങനെ പോക്കറ്റ് ഒക്കെ ആയിട്ട് പ്ലെയിൻ പാന്റ് ആണ് വരുന്നത്. ഇതും ഒരു സെമിയാണ് ബോട്ടം വരുന്നത്. ഷോള് പ്രിന്റ് ആണ് വരുന്നത്. നല്ല നല്ല ഭംഗിയുണ്ട്. മസ്റ്റാർഡ് യെല്ലോയില് പിങ്കില് ഈ ഒരു പ്രിന്റ് ഇതിലേക്ക് നല്ല മാച്ചിങ് ഉണ്ട്. നല്ല ലെങ്ത്തും നല്ല വിടുത്ത് വരുന്ന ഷോൾ. പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ okay, thank you for watching.